വിദേശ രാജ്യങ്ങളിൽ വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയ ഒരു ഷോയാണ് ബിഗ് ബോസ്. പല പേരിലും പല രാജ്യത്തും ഈ ഗെയിം ഉണ്ടായിരുന്നു. കുറേ പേരെ ഒരു വീടിനുള്ളിൽ അടച്ചിടുന്നത് മാത്രമല്ല ബിഗ് ബോസ് എന്ന ഗെയിം. ഇത് ശരിക്കും ഒരു മൈൻഡ് ഗെയിമാണ്. പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ സമ്മർദ്ദങ്ങളെയും കടുംപിടുത്തങ്ങളുടെയും നടുവിൽ അതിനെയൊക്കെ അതിജീവിക്കുന്നവരാണ് ബിഗ് ബോസിൽ വിജയിക്കാറുള്ളത്. പലരും ഏറെ ദിവസം പിടിച്ചു നിൽക്കുമെങ്കിലും അവസാനം കൈവിട്ടു പോകാറുണ്ട്. സ്വന്തം മാനസിക നില തകരാറിലാകുമെന്ന് തോന്നി ഷോയിൽ നിന്നും വിട്ടുപോയ ആളുകളുമുണ്ട്. ആറാമതും മലയാളത്തിൽ ഇപ്പോൾ ബിഗ് ബോസ് തുടങ്ങിയെങ്കിലും ശക്തനായൊരു മത്സരാർത്ഥി ഇല്ലെന്നുള്ളതാണ് പ്രേക്ഷകരുടെ നിരാശയ്ക്ക് കാരണം. ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുക അല്ലാതെ എൻ്റർടൈൻമെൻറ്റിന് ആരും ശ്രമിക്കുന്നുമില്ല. കണ്ടന്റ് എന്നാൽ അലറലും ഒച്ചവെക്കലും മാത്രമാണ് ചിലർ. കരച്ചിലും സെൻറ്റിമെൻസും ഒക്കെ കൊണ്ട് ആകപ്പാടെ ശോകമായ ഒരവസ്ഥയിലാണ് ഇപ്പോഴത്തെ ബിഗ് ബോസ് ഉള്ളത്. പല പ്രശ്നങ്ങളും ഊതി വീർപ്പിച്ചതോടെ ഭക്ഷണം പോലും കഴിക്കാത്ത ടെൻഷനിലാണ് ചില മത്സരാർത്ഥികൾ. ചിലർ എങ്ങനെയെങ്കിലും തിരികെ വീട്ടിൽ പോകണം എന്ന ആഗ്രഹത്തിലുമാണ്. എന്നാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഈ ഷോ വിട്ട് പോകില്ലെന്ന് പറഞ്ഞ ചിലരും ബിഗ് ബോസിലുണ്ടായിട്ടുണ്ട്. അക്കൂട്ടത്തിൽ എത്ര സമ്മർദ്ദം വന്നിട്ടും ഇതൊക്കെ പുല്ലാണെന്ന് പറഞ്ഞു നിന്ന ഒരേ ഒരു മത്സരാർത്ഥി സാബുമോൻ മാത്രമാണെന്നാണ് ആരാധകർ പറയുന്നത്. ബിഗ് ബോസ് മലയാളം തുടങ്ങി 6 സീസണായി. ഇതുവരെ 100-ൽ കൂടുതൽ മത്സരാർത്ഥികൾ വന്നു പോയിട്ടുണ്ട്. ഇത്രയും സീസണുകൾ നടന്നതിൽ ആദ്യ ദിവസം മുതൽ 100-ാം ദിവസം വരെ ഒരു പ്രാവശ്യം പോലും കണ്ണു നിറഞ്ഞു കണ്ടിട്ടില്ലാത്ത ഒരേ ഒരു മത്സരാർത്ഥിയേ ഉള്ളൂ. അത് സാബു എന്ന സാബുമോൻ അബ്ദുസമദാണ്. ആ വീട്ടിലുള്ളവർ ഒരുമിച്ച് നിന്ന് എതിർത്തിട്ടും കൂസലില്ലാതെ ഒറ്റയ്ക്ക് നിന്ന പോരാടിയ ഒരാളാണ് ഡോക്ടർ രജിത് കുമാർ. ഒറ്റയ്ക്ക് നിന്ന ആ കൂട്ടായ ആക്രമണം നേരിട്ടത് വഴി അദ്ദേഹത്തിന് ഒരുപാട് ഫാൻസും ഉണ്ടായിരുന്നു. അന്ന് സോഷ്യൽ മീഡിയയിൽ ശക്തമായ ടീമായിരുന്നു ഡോക്ടർ രജിത് ആർമി. പക്ഷേ പലപ്പോഴും അദ്ദേഹം കരഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെയാണ്. പിന്നിൽ നിന്നും മുന്നിൽ നിന്നുമുള്ള കുത്തലുകൾ, സുഹൃത്തായി കൂടെയുള്ളവരെ നോമിനേറ്റ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥ, നോമിനേഷനിൽ വരുമ്പോഴുള്ള ടെൻഷൻ, വീട്ടുകാരെക്കുറിച്ച് ഒന്നും അറിയാത്ത ആ അവസ്ഥ, അങ്ങനെ ഒരു മനുഷ്യൻ്റെ സകല ബോധവും തെറ്റിക്കാൻ പോന്ന ഒരു ഗെയിം ഷോ തന്നെയാണ് ബിഗ് ബോസ് എന്നത്. എത്ര വലിയ ഗെയിമറാണെങ്കിലും കളിയിലേക്ക് ഇറങ്ങിച്ചെന്നാൽ കരയാതെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അവിടെയാണ് ഒരു മനുഷ്യൻ എനിക്ക് ഇതൊക്കെ പുല്ലാണ് എന്നതുപോലെ 100 ദിവസം നിന്ന് വിന്നറായത്. ഈ സീസണിലെ ആരെങ്കിലും ഒരാൾ കരയാത്ത ഒരു ദിവസം പോലുമില്ല. എപ്പോഴും മെൻ്റലി ഡൗണായി കൺഫെഷൻ റൂമിൽ പോകുന്നത് നമുക്ക് കാണാം. അവിടെയാണ് സാബുമോൻ എന്ന പെർഫെക്റ്റ് ബിഗ് ബോസ് പ്ലെയറെ നമ്മൾ ഓർത്തു പോകുന്നത്. മലയാളം ബിഗ് ബോസിലെ ആദ്യത്തെ വിന്നറായിരുന്നു സാബുമോൻ. ഒന്നാം സീസണിൽ മത്സരിച്ചതും ശക്തരായ എതിരാളികൾക്കൊപ്പം തന്നെയായിരുന്നു. രഞ്ജിനി ഹരിദാസ്, അനൂപ് ചന്ദ്രൻ, ഷിയാസ് കരീം, പേളി മാണി, ശ്രീനിഷ്, ശ്വേതാ മേനോൻ എന്നിങ്ങനെ വലിയ ഒരു നിര തന്നെ ഉണ്ടായിരുന്നു.
അവരെല്ലാം മറികടന്ന് സാബുമോൻ വിന്നറാകുമ്പോൾ കൂടെ ഈ പറഞ്ഞവരെല്ലാം സന്തോഷത്തോടെ കൈയടിച്ചിരുന്നു. മലയാളത്തിൽ ഇപ്പോഴും ബിഗ് ബോസ് എന്ന ഷോക്ക് സ്വീകാര്യത ഉണ്ടെങ്കിൽ അതിന് കാരണക്കാരിൽ പ്രധാനി സാബുമോൻ തന്നെയാണ്. ഗെയിമിനെ അയാൾ ഗെയിം ആയി തന്നെയാണ് കണ്ടിരുന്നത്. അതുതന്നെയാണ് അയാളുടെ വിജയം എളുപ്പമാക്കിയത്. അങ്ങനെ കാണാൻ കഴിയാത്തവരാണ് കരച്ചിലും ബഹളവുമായി ഇപ്പോഴത്തെ 6-ാം സീസണിൽ നിറഞ്ഞു നിൽക്കുന്നത്.